പഞ്ചാബിൽ ആക്രമണം നടത്താനുള്ള പാകിസ്ഥാന്റെ നീക്കം പരാജയപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യൻ സേന. amritsar ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ തൊടുത്ത മിസൈലുകളാണ് വെടിവെച്ചിട്ടത്. ചൈനീസ് നിർമ്മിത മിസൈലുകളാണ് ഇവ. ഇതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പൂഞ്ചിൽ ഇന്നലെ നടന്ന പാക് വെടിവയ്പിൽ കൊല്ലപ്പെട്ടത് നേരത്തെ പറഞ്ഞതുപോലെ 13 ഇന്ത്യക്കാരാണ്. ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. 44 പേർക്ക് പരുക്കേറ്റതായും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി TG Sajith ചേരുകയാണ്. സജിത്ത്, ഇന്ത്യൻ അതിർത്തിയിലേക്ക് മിസൈൽ തൊടുത്തുവിടുവാനുള്ള പാകിസ്ഥാന്റെ ശ്രമമാണല്ലോ നിർവീര്യമാക്കിയത് ഇന്ത്യ. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നു. ചൈനീസ് നിർമ്മിത മിസൈലിന്റെ ഭാഗങ്ങൾ ദൃശ്യങ്ങൾ പുറത്തു വരികയാണ്. എന്തായിരുന്നു പാകിസ്ഥാന്റെ ഈ നീക്കം? അതേസമയത്ത് തന്നെ ഷെല്ലാക്രമണം നടത്തി ഇന്ത്യയിലെ സാധാരണക്കാരായ അതിർത്തിയിലെ ഗ്രാമീണരെ ലക്ഷ്യമിട്ട് അവരെ കൊലപ്പെടുത്തിക്കൊണ്ടുള്ള തിരിച്ചടിയാണല്ലോ പാകിസ്ഥാൻ നൽകുന്നത്. ഭീരുക്കളെ പോലെയുള്ള തിരിച്ചടി. ഷെല്ലാക്രമണം ഇന്നും ഉണ്ടായിരുന്നു അതോ ഇന്നലത്തെ ഷെല്ലാക്രമണത്തിൽ മരിച്ചവരുടെ വിവരങ്ങളാണോ ഇന്ന് വിദേശ മന്ത്രാലയം പുറത്തുവിട്ടത്?
മഞ്ജുഷ്, കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് അതിർത്തി മേഖലകളിലെ ഷെല്ലാക്രമണം ഇന്ന് കുറവ് വന്നിട്ടുണ്ട് എന്നതാണ് സൈനിക കേന്ദ്രങ്ങൾ ഇതുവരെ നൽകിയ വിവരം. ഇതിനിടയിലാണ് പാകിസ്ഥാൻ സാധാരണക്കാരെ ലക്ഷ്യമിട്ട്, അതിർത്തിയിൽ താമസിക്കുന്ന സാധാരണക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയ ഷെല്ലാക്രമണത്തിനും ഒപ്പം മിസൈൽ ആക്രമണത്തിൻ്റെയും കൂടുതൽ സാഹചര്യങ്ങൾ പുറത്തു വരുന്നത്. ഇതിനകം രണ്ടിടങ്ങളിൽ നിന്നാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ഒന്ന്, പഞ്ചാബിലെ amritsar ഇൽ പാകിസ്ഥാൻ പ്രയോഗിച്ച മിസൈൽ ഇന്ത്യൻ പ്രതിരോധ സേന തകർത്തു. അതിൻ്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ചൈനീസ് നിർമ്മിത മിസൈലാണ് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തത്. ഇതിൻ്റെ മോഡൽ നമ്പർ അടക്കം വ്യക്തമാക്കുന്നു. അതായത് ഇന്ത്യയും പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള സൈനിക സഹകരണം നേരത്തെ അറിയാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചൈന പാകിസ്ഥാന് കൈമാറിയ മിസൈലുകളിലൊന്നാണ് ഇന്ത്യ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തിട്ടത്. ഒപ്പം രാജസ്ഥാനിൻ്റെ ചില മേഖലകളിൽ നിന്നും റോക്കറ്റ് അവിടെ ഗ്രാമവാസികൾക്കിടയിൽ ഗ്രാമത്തിലേക്ക് വീണ റോക്കറ്റിൻ്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഇന്ത്യൻ ബോർഡറുകൾ ലക്ഷ്യമിട്ടുകൊണ്ട്, ഗ്രാമവാസികളെ ലക്ഷ്യമിട്ടുകൊണ്ട് പാകിസ്ഥാൻ വ്യാപകമായ ഷെല്ലാക്രമണം നടത്തുന്നുണ്ട്. അത് ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങൾ കൃത്യമായി ചെറുത്തു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, operation sindoor ഇന് മറുപടിയായി പാകിസ്ഥാൻ തെരഞ്ഞെടുത്തിരിക്കുന്ന മാർഗം സാധാരണക്കാരെ ആക്രമിക്കുകയാണ്. അത് അതിർത്തി മേഖലകളിലെ സാധാരണക്കാർക്ക് നേരെയുള്ള നീക്കമാണ്. അതിനെ ചെറുക്കാൻ ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങളും ശക്തമായി ഇടപെടുന്നുണ്ട്. ശക്തമായ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടുള്ള നീക്കമാണ് ഇപ്പോൾ പാക് സേനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നുണ്ട്. പക്ഷേ മിസൈൽ അടക്കമുള്ള പാകിസ്ഥാന്റെ നീക്കങ്ങളെ പ്രതിരോധിക്കുന്ന സംവിധാനങ്ങൾ അതിർത്തിയിൽ സജ്ജമാക്കിയിരുന്നു. നേരത്തെ തന്നെ നമുക്കറിയാം, പാകിസ്ഥാൻ തിരിച്ചടിക്കുമെന്നത് മുന്നിൽ കണ്ടുകൊണ്ട് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ അതിർത്തിയിൽ സജ്ജമാക്കിക്കൊണ്ടാണ് നമ്മുടെ സൈന്യവും പ്രതിരോധ സംവിധാനങ്ങളും മുന്നോട്ട് പോയത്. അത് ഫലം ചെയ്യുന്നു എന്ന് വേണം നിലവിലെ ഈ സാഹചര്യം നിന്ന് വ്യക്തമാവാൻ.
ഇന്ത്യൻ അതിർത്തിയിലേക്ക് പാകിസ്ഥാൻ മിസൈലുകൾ പായിക്കുകയായിരുന്നു. അത് ഇന്ത്യയുടെ മിസൈൽ പ്രതിരോധ സംവിധാനത്തിൽ തട്ടി തകർന്നിരിക്കുകയാണ്. അതേസമയത്ത് തന്നെയാണല്ലോ സജിത്ത്, കൂടുതൽ ദൃശ്യങ്ങൾ operation sindoor ഇന്റെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അത് സാറ്റലൈറ്റ് ഇമേജുകളാണ്. ഇതിൽ നിന്ന് വ്യക്തമാണ് ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ലഷ്കർ ഇ തോയ്ബയുടെയും ആസ്ഥാനങ്ങൾ ഏത് രീതിയിലാണ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നത് എന്ന്. ആക്രമണത്തിന് മുൻപുള്ള ദൃശ്യങ്ങളും അതിനുശേഷമുള്ള ദൃശ്യങ്ങളും ഉണ്ടല്ലോ ഇപ്പോൾ പുറത്തു വന്നവയിൽ.
യെസ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ് മഞ്ജുഷ. മാത്രമല്ല, ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത് ഇന്ത്യൻ സേനയോ ഇന്ത്യൻ സർക്കാർ അധികൃതരോ അല്ല, മറിച്ച് സ്വകാര്യ കമ്പനികളും സാറ്റലൈറ്റ് കമ്പനി പുറത്തുവിടുന്ന സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ അടക്കമുള്ള ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ മിന്നലാക്രമണം അത് എത്ര കണ്ട് അവിടം നാശനഷ്ടമുണ്ടാക്കി എന്ന കാര്യം. ഒപ്പം തന്നെ റോയിട്ടർ അടക്കമുള്ള അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളും ഈ പ്രദേശത്ത് നേരിട്ടെത്തുകയും അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തിട്ടുണ്ട്. അതിലൂടെ വ്യക്തമാണ്, ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ ഈ പാകിസ്ഥാനിലെ ഭീകര മേഖല, ഭീകര താവളങ്ങളിൽ കൃത്യമായ മിന്നലാക്രമണമാണ് ഇന്ത്യ നടത്തിയത്. നേരത്തെ സൈന്യം വ്യക്തമാക്കിയതുപോലെ ഒരു ശസ്ത്രക്രിയയിൽ ഉപയോഗിക്കുന്ന കൃത്യത ഈ സൈനിക ആക്രമണത്തിൽ ഇന്ത്യ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതായത് സിവിലിയൻസിനെ, പാകിസ്ഥാൻ സിവിലിയൻസിന് നേരെ ആക്രമണം നടത്താതെ ഭീകര താവളങ്ങൾ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നീക്കം അത് അതേ രീതിയിൽ തന്നെ ഫലം ചെയ്തു എന്ന് വ്യക്തമാക്കുന്നതാണ് പുറത്തുവരുന്ന ദൃശ്യങ്ങൾ. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ശരിവെക്കുന്നുണ്ട്.
ശരിയാണ്, ആ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അതോടൊപ്പം തന്നെയാണ് പാകിസ്ഥാൻ അയച്ച മിസൈലുകൾ ഇന്ത്യ തകർത്തതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുള്ളത്. നേരത്തെ കണ്ട ദൃശ്യങ്ങൾ ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ മിന്നലാക്രമണത്തിൽ തകർന്നു കിടക്കുന്ന ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ലഷ്കർ ഇ തോയ്ബയുടെയും ആസ്ഥാനങ്ങളുടെ സാറ്റലൈറ്റ് ഇമേജുകളായിരുന്നു. ഇതേക്കുറിച്ച് പാക് ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഒരു പ്രതികരണമുണ്ട്, അതിലേക്ക്.
The first two missiles were fired by India in the premises we are standing, and the other two attacks were carried out after a brief gap, and the whole four attacks were carried out in less than 10 minutes. So four buildings have been demolished. One is the admin block just behind you, and the mosque behind me, and additionally two residences.
Sajith, ഇത് ബഹാവൽപൂരിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം. അവിടെ മൗലാന അസറിന്റെ, മസൂദ് അസറിന്റെ കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടിട്ടുണ്ടല്ലോ. അവിടെ നിന്നുള്ള ദൃശ്യമല്ലേ ഇപ്പോൾ കണ്ടത്?
അതെ, ഇത് ജെയ്ഷെ മുഹമ്മദിന്റെ ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനത്ത് നടത്തിയ മിന്നലാക്രമണമാണ്. 4 മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ത്യ അവിടുത്തെ ഈ ഭീകര കേന്ദ്രങ്ങൾ തകർത്തത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ നേരത്തെ കേട്ടത്. പാകിസ്ഥാനിലെ അവിടുത്തെ പ്രാദേശിക സർക്കാരിൻ്റെ ജോയിന്റ് കമ്മീഷണറുടെ വാക്കുകളാണ്. അദ്ദേഹം വ്യക്തമാക്കുന്നു, അവിടെ ഇന്ത്യയുടെ മിസൈൽ ആക്രമണം ഉണ്ടായി എന്ന കാര്യം അദ്ദേഹം വ്യക്തമാക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ തരത്തിൽ അവിടെ വ്യാപകമായ നഷ്ടമുണ്ടായെന്ന കാര്യം വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന തെളിവ്. അത് സാറ്റലൈറ്റ് ദൃശ്യങ്ങളും ആ തരത്തിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യ നടത്തിയ മിന്നലാക്രമണത്തിൽ, ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ടതിൽ ഒന്നായിരുന്നു അതിർത്തിയിൽ നിന്ന് 100 കിലോമീറ്ററുകൾ അപ്പുറമുള്ള ഈ ബഹവൽപൂരിലെ ഈ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം. അവിടെ കേന്ദ്രീകരിച്ചു കൊണ്ട് നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങൾ, അവിടുന്ന് ഭീകരവാദത്തിന് വേണ്ടി, തീവ്രവാദത്തിന് വേണ്ടി യുവാക്കളെ പ്രോത്സാഹിപ്പിച്ച് ഇന്ത്യയിലേക്ക് അയക്കുന്ന നീക്കങ്ങളുടെ എല്ലാം തുടക്കം അവിടെ നിന്നാണ്. അതിൻ്റെ ഇടമാണ് നശിക്കപ്പെട്ടത്.
ഒപ്പം തന്നെ ലഷ്കർ ഇ തോയ്ബയുടെ മറ്റൊരു കേന്ദ്രം കൂടി ഇന്ത്യ ലക്ഷ്യമിട്ടിരുന്നു. അവിടുത്തെ ദൃശ്യങ്ങൾ, സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ കൂടിയും പുറത്തു വന്നിട്ടുണ്ട്.
ശരി, TG സജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഇതിനേക്കാൾ കൂടുതൽ തെളിവുകൾ പാകിസ്ഥാൻ ഇനി ആവശ്യപ്പെടുന്നത് എന്തിനാണ്? ഇന്ത്യ പുറത്തുവിട്ട തെളിവുകളല്ല, സ്വകാര്യ കമ്പനികൾ പോലും തെളിവുകൾ പുറത്തുവിടുകയാണ്. ഏത് രീതിയിലാണ് ഇന്ത്യയുടെ മിന്നലാക്രമണം പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ തകർത്തത് എന്ന്. അതേസമയത്ത് തന്നെ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് വീണ്ടും അബദ്ധജടിലമായ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ്, ഇന്നലെയാണ് പാകിസ്ഥാൻ അവകാശപ്പെട്ടത് ഇന്ത്യയുടെ 5 വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നുള്ള കാര്യം. ഇതേക്കുറിച്ച് ഒരു TV ഇന്റർവ്യൂവിൽ ചോദിച്ചപ്പോഴാണ് ഖ്വാജ ആസിഫ് പറഞ്ഞത്, അങ്ങനെ ഒരു സ്ഥിരീകരണം വന്നത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വാർത്തകൾ കണ്ടാണ് എന്ന്. അതായത് പാകിസ്ഥാൻ ഇക്കാര്യം സ്ഥിരീകരിച്ചത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടാണ്. ഇതാണ് ഖ്വാജ ആസിഫിന്റെ വാക്കുകൾ, അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
Yeah, please.
You've just brought up the fact that India lost some fighter jets. So let's be quite clear about this. Pakistan claims it shot down 5 Indian Air Force jets and a drone, as I understand it. India says there's no evidence of that, no proof. So can you provide more detail?
They have admitted that
Hold on. Can you provide more detail? And is this the response that your army spokesman threatened, or is there further action to come? Let's start with this very specific allegation of 5 fighter jets shot down. Where's the evidence for that, sir?
it's all over the social media, on Indian social media, not on our social media. The debris of these jets fell into Indian occupied Kashmir, and it's all over Indian media today.
But you're the defense minister.
And they have admitted, their media has, their media, hold on, their media.
The reason to talk to you today, sir, it's not to talk about content all over social media. I'm sorry. It's not to talk about content all over social media. I'm asking you very specifically.
ഇതാണ് ഖ്വാജ ആസിഫിന്റെ പ്രതികരണം. ഇന്നലെ മുഴുവനും പാക് മാധ്യമങ്ങളും അതുകൂടാതെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ജനറൽ അസംബ്ലിയിലും പറഞ്ഞ കാര്യം ഇന്ത്യയുടെ 5 വിമാനങ്ങൾ പാക് സൈന്യം വെടിവെച്ചിട്ടു എന്നുള്ളതാണ്. അത് പാകിസ്ഥാന്റെ വിജയമായും അവകാശപ്പെട്ടിരുന്നു. പക്ഷേ അത് വെറുതെയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഒരു ഇന്ത്യൻ വിമാനം പോലും വെടിവെച്ചിടാൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല. വിജയകരമായിട്ട് ഭീകര ക്യാമ്പുകൾ തകർത്തതിന് ശേഷം ഇന്ത്യൻ സൈന്യം തിരിച്ച് ഉണ്ട് നാട്ടിൽ. അതല്ലാതെ ഒരു ഫൈറ്റർ ജെറ്റും വെടിവെച്ചിടാൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം ഇന്നലെ തന്നെ ഇന്ത്യ സ്ഥിരീകരിച്ചതാണ്. പക്ഷേ പാകിസ്ഥാന് ഇപ്പോഴാണ് അതിന് നേരം കിട്ടിയത്. അതുമാത്രമല്ല, ഇപ്പോഴും ഇതേക്കുറിച്ചുള്ള ദൃശ്യങ്ങൾ പാക് മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുകയാണ്. TG Sajith ചേരുകയാണ്. സജിത്ത്, ഈ വിഷയത്തിൽ പാകിസ്ഥാൻ തികച്ചും ദുർബലമായി പോയല്ലോ, തെളിവെവിടെയെന്ന് ചോദിച്ചപ്പോൾ പാക് മന്ത്രി പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഉണ്ട് എന്നാണ്. പക്ഷേ ഇന്ത്യയിലെ ഒരു മാധ്യമവും ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിച്ചിട്ടും ഇല്ല, ഒരിടത്തും ഉണ്ടായിരുന്നുമില്ല.
അതെ മഞ്ജുഷ്, ഈ സംഭവങ്ങളുടെ തുടക്കം മുതൽ ഇന്ത്യ നടത്തിയ പഹൽഗാം സംഭവത്തിന്റെ തുടക്കം മുതൽ തന്നെ പാകിസ്ഥാൻ മീഡിയയും സമൂഹ മാധ്യമങ്ങളിലുമടക്കം ഇന്ത്യക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അത് ഒന്നുകൂടി ശക്തപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ ഫാക്ട് ചെക്കിംഗ് വിഭാഗമാവട്ടെ ഇതിനെ പ്രതിരോധിക്കാനുള്ള പ്രത്യേക സംവിധാനങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിനിടയിലാണ് ഇന്ത്യയുടെ 2 ഫൈറ്റർ ജെറ്റുകളെ വെടിവെച്ചിട്ടു എന്ന അവകാശവാദം പാകിസ്ഥാൻ മീഡിയയും പാകിസ്ഥാനും ഉന്നയിക്കുന്നത്. പിന്നീട് അവിടുത്തെ സർക്കാർ കേന്ദ്രങ്ങൾ തന്നെ ഇത് ഏറ്റെടുക്കുകയായിരുന്നു. ഖാജ ആസിഫ് അവിടുത്തെ പ്രധാനപ്പെട്ട മന്ത്രിയാണ്, ചുമതലപ്പെട്ട മന്ത്രിയാണ്, പ്രതിരോധ മന്ത്രിയാണ്. അദ്ദേഹം തന്നെ അവകാശപ്പെടുന്നു ഇങ്ങനെ 2 ഇന്ത്യൻ ഫൈറ്റർ ജെറ്റുകൾ തങ്ങൾ വെടിവെച്ചിട്ടു എന്ന കാര്യം. അവിടെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച് തെളിവുകൾ ചോദിക്കുന്നത്. നമുക്കറിയാം, ഇത്തരം പോരാട്ടങ്ങൾ പലപ്പോഴും രാജ്യങ്ങളുടെ അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന് തെളിവുകൾ സമർപ്പിക്കേണ്ടി വരും. അത് കൃത്യമാണ്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചും ഇന്ത്യ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളും ഇന്ത്യയുടെ നീക്കങ്ങളും വ്യക്തമാക്കിയത് കൃത്യമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനപ്പുറം കൂടുതൽ അവകാശവാദങ്ങളിലേക്ക് ഇന്ത്യയും പോയിട്ടില്ല. പക്ഷേ പാകിസ്ഥാൻ ആവട്ടെ ഇത് സംബന്ധിച്ച തെറ്റായ വാർത്തകളും തെറ്റായ നീക്കങ്ങളും തുടക്കം മുതൽ തന്നെ പറയുന്നുണ്ട്. അതിലൊന്നായിരുന്നു 5 ഫൈറ്റർ ജെറ്റുകൾ വെടിവെച്ചിട്ടു എന്ന കാര്യം. അവിടെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതിൻ്റെ തെളിവ് എവിടെയെന്ന ചോദ്യം ഉന്നയിക്കുന്നത്. അതിന് ഒരു ഭരണാധികാരി നൽകിയ മറുപടിയാവട്ടെ അത് സമൂഹ മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയയിലുണ്ട് എന്ന ചോദ്യം, അത് ഇന്ത്യൻ സമൂഹ മാധ്യമങ്ങൾ തന്നെയാണ് പ്രചരണം നടത്തുന്നത് എന്ന കാര്യം മാത്രമാണ് പറയുന്നത്. അതിനപ്പുറം ഇക്കാര്യത്തിൽ പ്രതികരിക്കാനില്ല. ഇതോടുകൂടി പാകിസ്ഥാന്റെ വാദം മുനയൊടിയുന്നു എന്ന കാര്യം കൂടിയാണ് പ്രസക്തമാകുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ആ ചോദ്യത്തിൽ, ആ അഭിമുഖത്തിൽ തന്നെ അവർ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, ഇത്തരം മറുപടിയല്ല വേണ്ടത്, വളരെ ഓതന്റിക്കായ മറുപടിയാണ് വേണമെന്ന കാര്യം.
ശരിയാണ്, വളരെ സ്പെസിഫിക് ആയിട്ടുള്ള മറുപടി വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ പക്ഷേ ഖ്വാജ ആസിഫിന് ഉത്തരം മുട്ടുകയാണ് ചെയ്തത്.
യെസ്.
ഖ്വാജ ആസിഫ് പഹൽഗാം ആക്രമണത്തിന് ശേഷം പതിവായിട്ട് അബദ്ധജടിലമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ലോകത്തിന് മുന്നിൽ അപഹാസ്യനാകുന്ന ഒരു ഭരണാധികാരിയായി മാറിയിരിക്കുകയാണ്. നേരത്തെ പാകിസ്ഥാൻ ഭീകരതയെ നേരത്തെ പാലൂട്ടി വളർത്തിയിരുന്നു എന്ന കാര്യം സമ്മതിച്ച ഒരാൾ കൂടിയാണ് ഖ്വാജ ആസിഫ്. ഇതിന്റെ പേരിലും പാകിസ്ഥാൻ ഭീകരപ്രവർത്തകരെ വളർത്തുന്നു എന്ന കാര്യം സമ്മതിച്ചല്ലോ എന്ന് ചൂണ്ടിക്കാട്ടി ഖ്വാജ ആസിഫിനെതിരെ ഖ്വാജ ആസിഫ് നാണക്കേടിന്റെ പടുകുഴിയിൽ വീണ ആളാണ്. ഇപ്പോൾ അടുത്ത പ്രസ്താവനയുമായി ഖ്വാജ ആസിഫ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇടവേള.